ഇവിടെ ഒരു ചെറിയ തേനീച്ച കൂടുണ്ടായിരുന്നു, ചെറുതേനീച്ചയുടെ കൂടായിരുന്നു കേട്ടോ. അത് നമ്മളൊരു കലം വെച്ചിട്ട് കമത്തി അതിൻ്റെ ചുറ്റിനും മണ്ണൊക്കെ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കൂട് ഇതിൻ്റെ അകത്തേക്ക് മാറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം ഇത് തുറക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്ത് കുറച്ച് തേനീച്ചകളെല്ലാം നമുക്ക് ഈ ഒരു കുപ്പിയിലോട്ട് മാറ്റണം. നമുക്ക് മാറ്റാം.
നേരത്തെ തേൻ എടുത്തായിരുന്നേ, അപ്പം അതിൻ്റെ അകത്ത് തേനില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഴുക് കയ്യിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അത് നമ്മൾ ഇതുപോലെ വെച്ചൊരു കുടം തൂക്കിയിട്ടതായിരുന്നു. അത് ഞാനത് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഈ കുപ്പി അതിൻ്റെ ആ ഒരു തേനീച്ച വരുന്ന ഭാഗത്തോട്ട് വെച്ചിട്ട് ആ കുടത്തിലിങ്ങനെ തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ തേനീച്ചയെല്ലാം ഈ കുപ്പിയിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് അറിയാമോ, ഇത് എടുക്കുമ്പോൾ ഉള്ള ആ ഒരു തേനീച്ച ഇത് നമ്മളങ്ങനെ കുത്തത്തില്ല, പക്ഷെ ഒരു കടിക്കും, ചെറിയൊരു വേദന കാണും. നമുക്ക് അതിൻ്റെ ആ ഒരു ഇതും ഒക്കെ ഒഴിവാക്കാനും ഇത് കണ്ണിലൊക്കെ കയറുന്നൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ കുപ്പിയിൽ ഇങ്ങനെ എടുക്കാം. ആ സമയത്ത് ഇത് കഴിഞ്ഞ വട്ടം ഇത് വെച്ചപ്പം കുറേ മണ്ണൊക്കെ തേച്ച് ചുറ്റിനും വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളങ്ങനെ മണ്ണ് തേച്ച് വെച്ചാലും ഈ തേനീച്ച അതിൻ്റെ ആ ഒരു വായ്ഭാഗത്ത് അവരുടെ കുറേ ഈ മെഴുകൊക്കെ കൊണ്ട് ഒട്ടിച്ച് വെക്കും. ഇതാ ഒരു പൊടി പോകാൻ തോർത്ത് വെച്ചൊന്ന് തുടച്ചത് മണ്ണ് പോകാൻ. കണ്ടോ, തേനീച്ച എല്ലാം ആ കുപ്പിയിലേക്ക് ഇറങ്ങി കുറേ തേനീച്ച കിട്ടിയിട്ടുണ്ട്. ഇനിയും തേനീച്ച ആ കുടത്തിൻ്റെ അകത്ത് കാണും. നമുക്കിത് എടുക്കാം. ഇത് നമ്മൾ ദാണ്ടെ ഇങ്ങനെ പതുക്കെ ആ മെഴുകായതുകൊണ്ടാണ് ഈ ഇരുമ്പ് വെച്ചിങ്ങനെ അറുത്തെടുക്കുന്ന പോലെ നമ്മൾ എടുക്കുന്നത് കേട്ടോ, ഇങ്ങനെ മുറിച്ചെടുക്കുന്നതേ. ഒരു തോർത്തൊക്കെ എടുത്ത് തലയിൽ കൂടെ ഒക്കെ മുടിയിലെല്ലാം ആവാതെ ചെവിയിലെല്ലാം ആവാതെ ഒക്കെ ഇരിക്കാൻ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല ബലത്തിലായിരിക്കും ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ആ മെഴുകെല്ലാം വെച്ച് അവർ നന്നായിട്ടിത് ചുറ്റിനും അടച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് തേനീച്ച തേൻ നല്ല തേനുണ്ട്. അകത്ത് കുറച്ചധികം തേനുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം നമുക്ക് വേറൊരു കുടത്തിലാണ് കൂടുതൽ കിട്ടിയത്. അത് ഒരു ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് തേനുണ്ട്. നമുക്കിതിങ്ങനെ ഒരു സ്പൂൺ വെച്ച് നമുക്കിങ്ങനെ കോരിയെടുക്കാം. വേണ്ട, അകത്തോട്ടും തേനുണ്ട്. നമുക്ക് എല്ലാ തേനും ഇങ്ങനെ കോരി കോരി എടുക്കാം. പിന്നെ തേനീച്ച ആ തേനി ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ള തേനീച്ച എല്ലാം നമ്മുടെ ചുറ്റിനിങ്ങനെ പറന്ന് കിടപ്പുണ്ട്. നമ്മൾ തേൻ എടുക്കുമ്പോൾ എന്തായാലും ചെറുതേനീച്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ തേനിൻ്റെ അകത്തൊക്കെ ഇത് ചിറകൊക്കെ ആയി കുറച്ച് എന്തായാലും ചത്തുപോകും, ഇതിൻ്റെ അകത്ത് വീഴും. പിന്നെ നമ്മളത് അരിച്ചെടുക്കുമ്പോഴേ അതിൻ്റെ അകത്തുനിന്ന് നമുക്കതിനെ വേർതിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഓരോന്നിനും ഓരോന്നിനായിട്ട് എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ തേൻ എടുക്കുമ്പോൾ കുറേ തേൻ ആ കലത്തിൽ തന്നെ വീഴും. നമുക്ക് പിന്നെ അത് കലത്തിൽ നിന്ന് ഒഴിച്ചെടുക്കാം. ഇതിപ്പോൾ ആദ്യം ഈ വായ്ഭാഗത്ത് കുറച്ച് തേനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കലത്തിൻ്റെ ചുറ്റിനും ഇങ്ങനെ അവരിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുന്നുണ്ട് സൈഡിലെല്ലാം. അപ്പോൾ അതും കൂടെ നമുക്ക് കോരി കോരി എടുക്കാം.
നമുക്ക് എല്ലാ വർഷമാണ് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ നമുക്ക് കിട്ടുന്നത്. നമ്മൾ എല്ലാം മൊത്തത്തിൽ എടുത്തിട്ടില്ല, കുറച്ച് തേനും അതിൻ്റെ അകത്തിരിക്കുന്ന ആ പൂമ്പൊടിയാണ് ആ മഞ്ഞ കളറിരിക്കുന്നത്. തേനും പൂമ്പൊടിയും എല്ലാം കുറേ വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ ബാക്കിയുണ്ട്. ഇത് നമ്മൾ എടുത്ത ആ ഒരു കലം എടുത്താണ്. ഇതിൻ്റെ അകത്തോട്ടൊരു ഹോളുണ്ട്. മിക്കവാറും ഇതിൻ്റെ അകത്തും തേനൊക്കെ കാണാം. ഇതിൻ്റെയൊക്കെ മുട്ടയെല്ലാം ഇതിൻ്റെ അകത്തായിരിക്കും, കാരണം അവർ സേഫായിട്ട് സൂക്ഷിച്ചിരിക്കുകയായിരിക്കും. ഇതിൻ്റെ അകത്ത് നമുക്ക് മുട്ടയൊന്നും അങ്ങനെ കാണാൻ സാധിച്ചില്ല. നമ്മൾ കലം തിരിച്ച് അതുപോലെ തന്നെ കമത്തി വെക്കുകയാണ്. ഇനി കമത്തി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചെളി വാരി ഇതിൻ്റെ ചുറ്റിനിങ്ങനെ പൊത്തി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ഒരു ഇത് വെച്ചിട്ട് ഒരു ഓടിങ്ങനെ വെച്ച് ഒരു സപ്പോർട്ട് കൊടുത്ത് നമ്മളിങ്ങനെ വെച്ചേക്കാണ്, കാരണം ഇത് താഴെ പോകാതിരിക്കാൻ. നമ്മൾ ഈ ഹോളിടുന്ന എന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ തേനെടുത്തപ്പോൾ അതിൻ്റെ ആ മെഴുക് കൊണ്ട് അതിൻ്റെ ആ ഒരു വായ്വട്ടം ചിലപ്പം അടഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഹോളിട്ട് കൊടുത്താലേ ഈ തേനീച്ചകൾ തിരിച്ച് കയറി പോകത്തുള്ളൂ. അതിനാണ് നമ്മളിങ്ങനെ ഒരു ഹോളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറിപ്പോകാൻ സാധിക്കും.
നമ്മളിതിനെ ആ ഒരു കലത്തിന് ചുറ്റും വെക്കാൻ കുറച്ച് മണ്ണ് ചെളി എടുക്കാൻ പോകും.
നമ്മൾ ചെളി ഈ കണ്ടത്തിൻ്റെ ആ ഒരു ഭാഗത്ത്, അവിടെ എല്ലാം റബ്ബറാണ്, ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ചെളി എടുക്കാൻ പോകുന്നത്. അവിടെ നിന്ന് കുറച്ച് ചെളി എടുക്കാം. നമുക്ക് കുറച്ച് ചെളി എടുത്തുകൊണ്ട് പോയി ആ ഒരു കലത്തിന് ചുറ്റും ഒട്ടിച്ച്, ചെളിയാണ് കുറച്ചുകൂടി പെട്ടെന്ന് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ചെളി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ഇത് നന്നായിട്ട് ചുറ്റിനും നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ചിലപ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ ഇത് ഇങ്ങനെ വിണ്ട് കീറിയിരിക്കും. അപ്പോൾ നാളെ കുറച്ച് ചെളിയും കൂടെ കൊണ്ടുവന്ന് നമ്മൾ ചുറ്റിനും ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതിനൊരു സപ്പോർട്ടിനാണ് ചെറിയൊരു കല്ല് താഴെ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് ഇങ്ങനെ ചെളി തേച്ച് ചുറ്റിനും ചെളി തേച്ച് ഉറപ്പിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ നമ്മുടെ തേൻ അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ പൊടിയും അതിൻ്റെ കാര്യങ്ങളും എല്ലാം മാറി എടുക്കാൻ വേണ്ടി നമ്മളൊരു വലിയൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഈ നമ്മുടെ എടുത്ത തേൻ മൊത്തം കൂടെ അങ്ങ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു സ്പൂൺ വെച്ച് നമ്മൾ അമർത്തിയെടുത്ത് നമുക്ക് ഈ തേൻ മൊത്തം ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കണം. നമുക്ക് കുറച്ച് തേനേ കിട്ടിയുള്ളൂ. ഏകദേശം ഒരു തേനെല്ലാം കൂടെ ഒരു 400 മില്ലി കാണുമായിരിക്കും. ഒരു അര ലിറ്റർ തികച്ചില്ലെന്നാണ് തോന്നുന്നത്. അര ലിറ്റർ തികച്ച് കാണത്തില്ല. നമുക്കൊന്ന് അമർത്തി പിഴിഞ്ഞെടുക്കാം. നമ്മൾ പൂമ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കലങ്ങിയ രീതിയിൽ ഈ തേൻ നമുക്ക് കിട്ടത്തുള്ളൂ. പൂമ്പൊടി ഇല്ലാതെ നമ്മൾ പിഴിയുന്നെങ്കിൽ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ടുള്ള തേനാണ് കിട്ടുന്നത്. ഈ മെഴുക് കൂടുതൽ പിഴിയുകയാണെങ്കിൽ അതിനൊരു മങ്ങിയ കളർ വരും.
എന്തിനാ പാത്രം എടുത്തോണ്ടത്?
അല്ലെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള
ചുമ്മാ ഇവ എന്തിനാണ് പറയുന്നത്?
മതി മതി മതി, കൈ കൊണ്ട് അവൾ പുരാട്ടെ.
തേൻ കിട്ടും. ഇങ്ങനെ അരിച്ചതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഒരു തുണിയിലൂടെ അരിക്കുമ്പോൾ നല്ല പൊടിയില്ലാത്ത തേൻ കിട്ടും. ഇത് നമ്മളൊരു കുപ്പിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇത്രയല്ല, കുറച്ചും കൂടെ ഉണ്ടായിരുന്നു തേന്. അത് നമ്മൾ കുറച്ച് ഇവിടെ വീട്ടിൽ ഒഴിച്ച് വെച്ചു. ഇതിപ്പം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്.